പിന്നെ വലിയ കുഴപ്പമില്ല. എന്താ വെച്ചാൽ നമ്മള് അമേരിക്കയിൽ പോയിട്ടാണ് കാണുന്നതെങ്കിൽ അവിടെ ഇംഗ്ലീഷിലാണ് നമ്മളെ വോയിസ് വരുന്നത്. ഇപ്പൊ ഏത് സ്ഥലത്തായാലും ഭാഷകൾ അതിനനുസരിച്ച് മാറ്റമുള്ളതുകൊണ്ട് ഇപ്പൊ വലിയ പ്രശ്നം ആ ഒരു രീതിയിൽ വരുന്നില്ല. അപ്പൊ നമ്മളെ കൊണ്ട്
എൻ്റെ ചാനലിൻ്റെ പേര് വിനോദ് മൂത്തേടം ഞാൻ കണ്ടെത്തി. അപ്പോൾ എന്നെ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവില്ലല്ലേ? പല ഗ്രൂപ്പുകളിലും കണ്ടെത്തിയിട്ടുണ്ടാവും, ഇപ്പോഴും കണ്ടെത്തിയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോയും നിങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് നമ്മുടെ കൊറോണ സമയത്താണ്. അത് യൂട്യൂബായിട്ട് ഞാൻ തുടങ്ങിയതല്ല. എനിക്ക് യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം എന്താന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. ആ സമയത്ത് വെറുതെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ എന്താണ് യൂട്യൂബ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്. പിന്നെ എൻ്റെ നാട് നിലമ്പൂരാണ്. നിലമ്പൂർ എടക്കര എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറത്ത് വെച്ചിട്ട് ഞാൻ കൂടിയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നു. അപ്പോൾ അങ്ങനെ ഓരോ വീഡിയോകളും ഞാനിങ്ങനെ ആദ്യം ഇട്ട് കഴിഞ്ഞപ്പം അതിന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. രണ്ടാമതൊരു വീഡിയോ ഇട്ട് നോക്കി. അപ്പോൾ ഞാൻ ഈ സബ് കിട്ടുമോ, ലൈക്ക് കിട്ടുമോ, വ്യൂസ് കിട്ടുമോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. യൂട്യൂബിൽ വെറുതെ ഇട്ട് നോക്കി. കുറേ ഇട്ട് കഴിഞ്ഞപ്പോൾ അവർ യൂട്യൂബിൽ നിന്ന് പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ അഡ്രസ്സ് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്ന് വിചാരിച്ചിട്ട് ഞാൻ അഡ്രസ്സ് കൊടുത്തു. അഡ്രസ്സ് കൊടുത്തപ്പോൾ അത് ശരിയായി. പിന്നെ ഇട്ട് കഴിഞ്ഞപ്പം 5 വ്യൂസ്, സബ്സ്ക്രൈബറേ ഇല്ല, 5 വ്യൂസ് 10 വ്യൂസ് എങ്ങനെ ഉണ്ടായി. അങ്ങനെ ഓട്ടിസം കുട്ടിയാണ് എൻ്റെ മൂത്ത മോനെ. അപ്പോൾ അവനെ വെച്ചിട്ട് ഞാനൊരു ചെറിയൊരു വീഡിയോ ഉണ്ടാക്കി. അപ്പം പലരും ചോദിച്ചു, നിങ്ങൾ ഡോക്ടറാണോ ഡോക്ടറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ അറിയുന്നവർ അതിന് നെഗറ്റീവ് കമൻറ്റ് കൊടുത്തു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ ഡോക്ടറല്ലാതെ നിന്റെ പേരിൽ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് കുറേ പേര് വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കി. അങ്ങനെ അത് 25K ആയി മാറി.
മക്കളാണെങ്കിലും ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റൂല, നല്ല സപ്പോർട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇങ്ങോട്ട് വരുന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്ന മൂപ്പര് വോയിസ് പോലും കട്ട് ചെയ്യാണ്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് മാക്സിമം അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അതേപോലെ എല്ലാവരും നമ്മുടെ യൂട്യൂബ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ.
ഒരുപാട് ക്ലാസ്സുകളുണ്ട് പ്രൈവറ്റൊക്കെ വെച്ചത്. ഞാൻ ഈ നമ്മുടെ ഫോണൊക്കെ സ്റ്റോറേജ് കാരണം അതിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമായിരുന്നു. അതാണ് ഒറ്റയ്ക്ക് പോയത്. അതിൻ്റെ ഒരു വീഡിയോ പോലും എനിക്ക് കിട്ടിയില്ല. ഞാൻ ഒരുപാട് ചോദിച്ചു, കിട്ടിയില്ല എനിക്ക്. അത് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ഉയർത്ത് വന്നത് തന്നെ നമ്മുടെ യൂട്യൂബിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ വേറൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഞാൻ ശരിക്കും ഒരാഴ്ച ഫുൾ ഡൗൺ ആയി. എനിക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല ആ ചാനൽ പോയത്. അതിൽ ക്യാഷൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മുടെ വീഡിയോസ് അത്രയും വാല്യുബിൾ ആയിരുന്നു എനിക്ക്. കാരണം ഒരുപാട് മെമ്മറീസ് ഉണ്ട്, ഒരുപാട് മീറ്റപ്പുകളുണ്ട്, അങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അത് ഇപ്പോഴും എനിക്ക് ഓർക്കാൻ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് ഒരു ഐഡിയയിൽ നമ്മൾ ഒരുപാട് ചാനൽ ഉണ്ടാക്കും, അത് ബെനിഫിറ്റ് തന്നെയാണ്. പക്ഷെ ഒന്ന് പോയി കഴിഞ്ഞാൽ മൊത്തം പോകും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. പിന്നെ അത് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, 15 എബവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് പറയാനുള്ളൂ. അപ്പം അടുത്തായിട്ട് ഇനിയിപ്പോൾ നമുക്കൊരാളെ വിളിക്കാം അല്ലേ? വാ, നീ വാ.
ഉറക്കമില്ലാതെ ഇങ്ങനെ
ആ, ആരും ക്ലാപ്പ് ചെയ്യുന്നില്ല കേട്ടോ.
ആ, ഓരോരുത്തരുടെ കഴിയുമ്പോൾ ക്ലാപ്പ് ചെയ്യല്ലോ.
ആ.
വീഡിയോയിൽ മാത്രം "Hello friends, how are you? I am."
പിന്നെ അതാണ് ഒന്നാമത് വീഡിയോയിൽ ഫയർ കണ്ടിട്ടേ ഇരുന്ന് കണ്ടിട്ട്
ഇവിടെ ഒന്നുമില്ല. ഇവിടെ വരുമ്പോഴത്തേക്കെല്ലാം നമ്മളൊക്കെ എന്തിനാ വന്ന ഇവിടെ?
നേരിട്ട് കണ്ടപ്പോ കാറ്റ് പോയി എല്ലാവരും.
എന്തിനാ വന്ന ഇവിടെ? എന്തിനാ വന്നേ?
ഇവരൊക്കെ ഇരുത്തം കണ്ടിട്ട്.
നമ്മളൊരു ഫാമിലിയാണ്. എല്ലാവരും പരസ്പരം മിങ്കിൾ ചെയ്യുക, സംസാരിക്കുക, പരിചയപ്പെടുക. അടുത്ത വട്ടം വരുമ്പം ആ ഇന്നാളെ ഇന്നാളെ ഇന്നാളെ.
അതെ,
എനിക്കിവിടെ വന്നിട്ട് ആകെപ്പാടെ ഈ ഒരാളെ മാത്രമേ അറിയുള്ളൂ. ജസ്റ്റ് മുഖം കണ്ടപ്പോൾ ഓടി ആ പരിചയമുണ്ട്.
അറിയാത്തവര്.
വേറെ ആരും എനിക്കറിയത്തില്ല.
ലൈവ് ഇട്ടിട്ടുണ്ട്, അത് വർക്ക് ചെയ്യണ്ടോ?
ഞാൻ ഇന്നലെ ഓഫീസിൽ പോയി. പിന്നെ അവിടുന്ന് 6 മണിക്ക് ബസ് കയറി. ഇവിടെ ബസ് ലേറ്റ് ആയിരുന്നു. ഏകദേശം ഒരു 1:15 ആയപ്പോഴാണ് ഇവിടെ വന്നത്. പിന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ച് ഇവിടെ റിസോർട്ടിൽ വന്നു. റൂം എടുത്ത് ഇവിടെ താമസിച്ചു. അപ്പോൾ രാവിലെ നിങ്ങളെ എല്ലാം കാണാൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ പേര് അനീഷ് എന്നാണ്.
ഞാൻ ലിങ്ക് ഇട്ടോ?
ചാനലിൻ്റെ പേര് Anna's Corner എന്ന് പറയും.
ലിങ്ക്
ഞങ്ങളുടെ മോളുടെ പേരാ അന്നാന്ന്. അപ്പം ചാനൽ ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് ഞാനല്ല, എൻ്റെ വൈഫാണ്. അപ്പം വൈഫിന് ജോലി ഉള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ഞാനിവിടെ വരാൻ ഉദ്ദേശിച്ചത് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു വന്നിരുന്നത്. പക്ഷെ എന്നെ ആങ്കറാക്കി, ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷെ ഇവരൊക്കെ ഏറ്റെടുത്ത് ഫസ്റ്റൊക്കെ സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ സംസാരിച്ച് തീർന്നില്ല രണ്ടാൾക്കും. അങ്ങനെ പിന്നെ ചിലർ പറയുന്നുണ്ട് ഇവിടെ ലൈക്ക് 10Kയുടെ അടിയിൽ ഒക്കെയാണ് സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ ഉള്ളത്. അതൊന്നും സത്യം പറഞ്ഞൊരു വിഷയമല്ല, ഇതൊക്കെ ഒരു ജേണിയാണ്. ചിലർ നമ്മളെ മുന്നിലാവും, ചിലർ നമ്മളെ പിന്നിലാവും. നമ്മളെല്ലാവരും ഒരേപോലെ അല്ല, എല്ലാവരും ഡിഫറെൻ്റ് ആണ്. എല്ലാവരുടെയും കഴിവ് വെച്ചിട്ടിരിക്കും അവരുടെ ഒരു ജേണി. അപ്പം ആരും ഡീമോട്ടിവേറ്റ് ആവാതിരിക്കുക, സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിലും എൻഗേജ്മെന്റ് ഇല്ലെങ്കിലും just keep going, keep going and എന്താ പറയുക, കണ്ടിന്യൂ ചെയ്യുക ഈ ഒരു ജേണി. എനിക്ക് അത്രേ പറയാനുള്ളൂ.
പറഞ്ഞാൽ നമ്മളൊരു എക്സ്ട്രാ എനർജി ഇങ്ങനെയാണ് നമ്മൾ കൈ കൊടുക്കേണ്ടത്. അപ്പോഴേ നമുക്കൊരു ഒരു ഇത് കിട്ടുള്ളൂ കേട്ടോ.
Hi, actually flying free kids എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ വൈഫുമാണ്. എൻ്റെ പേര് കിരൺ, വൈഫ് രേഷ്മ. ആക്ച്വലി ഞാൻ ഇന്നൊരു വീഴ്ച വീണിട്ട് വന്ന കാരണം പുള്ളിക്കാരിക്ക് നടക്കാൻ പറ്റണില്ല. സോ അതുകൊണ്ട് അവിടെ ബാക്കിൽ തന്നെ ഇരിപ്പുണ്ട്. ഓക്കെ, ഞാനൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. വൈഫ് HR ആയിരുന്നു, റിസൈൻ ചെയ്തു. ഇപ്പോൾ കംപ്ലീറ്റ്ലി യൂട്യൂബ് എന്നുള്ള രീതിയിലാണ്. ബട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റഡീസ് കഴിഞ്ഞു. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ കയറാന്നുള്ള രീതിയിലാണ്. സോ യൂട്യൂബ് തുടങ്ങാൻ കാരണം എൻ്റെ പാഷനാണ്. ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കഴിഞ്ഞ കൊല്ലമാണ് സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് ആക്ച്വലി ഫിഷിങ്ങും ഇൻട്രസ്റ്റ് ആണെന്ന് അറിയാം, നമുക്ക് മിക്കവർക്കും അറിയാമല്ലോ ഫിഷിംഗ് ഫ്രീക്സിനെയൊക്കെ. അപ്പോൾ പുള്ളിക്കാരുടെയൊക്കെ ഒരു ഇത് കണ്ടിട്ടൊക്കെയാണ് അത് തുടങ്ങിയത്. സോ ഫിഷിംഗ് എന്ന് വെച്ചിട്ട് പക്ഷേ ഫിഷിംഗ് ഒന്നും ചെയ്യണില്ല. പിന്നെ ഇപ്പോൾ നമുക്കൊരു ഡോഗ് ഉണ്ട്, ജെർമി എന്നാണ്. അപ്പോൾ ഡോഗ്സിൻ്റെ കുറച്ച് വീഡിയോസ്, പിന്നെ ഫുഡ് റിവ്യൂസ്, അങ്ങനെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഫുഡിൻ്റെ റിവ്യൂസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വരുന്നത് അങ്ങനെ കുറേ പേര് കുറേ ഹോട്ടൽസ് നമ്മൾ വിളിച്ച് റിവ്യൂ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
കുറേ പേര് ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ചിലർക്കും എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അറിയില്ല. അപ്പൊ മാക്സിമം ഈ ഒരു ടൈം സ്പെൻഡ് ചെയ്യുക, സംസാരിച്ച് എന്താ പറയാ എല്ലാവരും പരിചയപ്പെടണം നന്നായിട്ട്. അപ്പോ എനിക്ക് പറയാനുള്ളത് എല്ലാവരും ഫോൺ സൈലന്റ് ആക്കി വെക്കുക. എന്തായാലും ഇപ്പൊ ഒരു ദിവസത്തിന് വന്നതല്ലേ, ജസ്റ്റ് ഒരു ദിവസമല്ലേ, കുറച്ച് നേരമല്ലേ ഉള്ളൂ എല്ലാവരും സംസാരിക്കാനൊക്കെ. അപ്പൊ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തത് വിളിക്കാം, ഷഹീർ താളി.
എന്നെ പലർക്കും അറിയണ്ടാവില്ല, കാരണം കുറേ ഞാൻ ചാനലൊക്കെ നിർത്തിയിട്ടിട്ട് അതിനിടയ്ക്ക് ഓരോ വീഡിയോസൊക്കെ ഇടാറുണ്ട്. എൻ്റെ ചാനലിൻ്റെ നെയിം ആദ്യം C4C എന്നായിരുന്നു. അത് മാറ്റി ഇപ്പോൾ ഷഹീർ തളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ പേര് കൊടുത്തപ്പോൾ തന്നെ പലരും എന്നെ അറിയാത്തതുകൊണ്ട്, അതായത് എൻ്റെ പഴയ ചാനലിൻ്റെ പേരാണ് അറിയുന്നത്, അതുകൊണ്ട് എൻ്റെ PM വന്നിട്ട് സംശയം ചോദിച്ചു നിങ്ങൾ തന്നെയാണോ എന്ന്. അങ്ങനെ ഒരു പരിചയം പുതുക്കലുണ്ടായി. പിന്നെ ഒരുപാട് സന്തോഷം നിങ്ങളൊക്കെ കാണാൻ പറ്റിയതിൽ. കഴിഞ്ഞ തവണ വരാൻ കഴിഞ്ഞില്ല, എന്നെ വിളിച്ചിരുന്നു. ഇത്തവണ വന്നു, എല്ലാവരും കണ്ടു. ഈ ഒരു വേദിയിൽ എനിക്ക് നിൽക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ എളാപ്പൻ്റെ മോൻ്റെ കല്യാണമാണ് നാളെ. അപ്പം ഇന്ന് തലേ ദിവസം അവിടെ തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇന്ന് ഇങ്ങോട്ട് പോന്നതാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, വന്ന് കയറിയിട്ടുള്ളൂ. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും പരിചയപ്പെടാം വിശദമായിട്ട്. എന്നൊക്കെ കേട്ടോ. Thank you.
എൻ്റെ പേര് അസൂറ എന്നാണ്. എൻ്റെ ചാനൽ നെയിം അസൂസ് വേൾഡാണ്. എല്ലാവരും പറയുന്ന പോലെ തന്നെ കൊറോണ ടൈമിൽ തന്നെ ഞാനും സ്റ്റാർട്ട് ചെയ്തത്. ആ ടൈമിൽ തന്നെയാണ് ഞാനും സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു. 2 പ്രാവശ്യം ഏണിങ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ.
പേര് കറക്റ്റ് എവിടുന്നാണ്?
സ്ഥലം എവിടുന്നാ, വീടുന്നാ, ആരൊക്കെ ഉണ്ട്?
എൻ്റെ കാടാമ്പുഴ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് പ്ലസ് ടുവിൽ ടീച്ചറാണ്. രണ്ട് മക്കളുണ്ട്. ഞാൻ.
മക്കൾക്ക് വേണ്ടിയിട്ടാണ് ചാനൽ തുടങ്ങിയത്. എൻ്റെ ചാനലിൻ്റെ പേര് ഹാപ്പി വേൾഡ് കിഡ്സ് എന്ന് പറഞ്ഞിട്ട്, അറിയോ? അപ്പോൾ 4 മക്കളുണ്ട്. അപ്പോൾ അവരെ ചാനലാണ്, ഞാൻ അതിലൊന്നും ചെയ്യുന്നില്ല. മക്കളുടെ ചെറിയ കുക്കിങ്ങും അവരെ സ്കൂളിലത്തെ കലാപരിപാടികളും അങ്ങനെ 2 വട്ടം പൈസ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമില്ല. അത്ര ഇതിൻ്റെ ഇങ്ങനെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ പോണല്ലേ. ഇതിപ്പോ എല്ലാവരെയും ഒന്ന് കാണാൻ കുറേ കാലമായിട്ട്, എന്ന് വെച്ചാൽ ഒരു 2-3 ഇയർ ആയിട്ട് എല്ലാവരും സൗണ്ട് മാത്രമേ അറിയുള്ളൂ, ഫേസ് ആരുടെയും അറിയില്ല. അപ്പൊ ഒന്ന് എല്ലാവരെയും കാണാം, എല്ലാവരും കൂടെ കൂടാ, അതുപോലെ ഫുഡ് കഴിക്കാം വന്നതാ. അപ്പൊ ശരി, അപ്പൊ എല്ലാവരും സംസാരിക്കാം. നമുക്ക് വയ്യ.
ഒരു പാട്ട്.
ശരിക്കും ബാക്കിയുള്ള നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊറോണയ്ക്ക് തന്നെയാണ് ഞാനും യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കാരണം
കൊറോണ ഒന്ന് വിട്ട് പോയ കൊറോണ ചിലപ്പോ ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. നിങ്ങളെല്ലാരും കൊറോണക്ക് ശേഷം കൊറോണക്ക് ശേഷം എന്ന് പറഞ്ഞാ.
കുട്ടി സംസാരിക്കല്ലേ?
കൊറോണയ്ക്ക് പിന്നെ സ്കൂളൊക്കെ പൂട്ടിയപ്പോൾ ഫ്രീ ആണ്, ഓൺലൈൻ ക്ലാസ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ഞങ്ങൾ ചോദിച്ചു ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ എന്ന്. അപ്പം ഉമ്മ സമ്മതിച്ചു. അപ്പം അങ്ങനെ ഉണ്ടാക്കി. പിന്നെ 8 മാസമായിട്ട് ചാനൽ മോണിറ്റൈസ് ആയി. യൂട്യൂബ് ചാനൽ വീഡിയോ ഷോർട്സ് ഒക്കെ എഡിറ്റ് ചെയ്യുന്നത് എൻ്റെ ഇക്കാക്കയാണ്. ദേ അവിടെ ഇരിക്കുന്നുണ്ട്. മ്യൂസിക്കൊക്കെ ചേർക്കണതൊക്കെ എൻ്റെ ഇക്കാക്കയാണ്. അപ്പം ഞങ്ങൾക്കൊരു പൂച്ചയുണ്ട്, പേര് ടോബി എന്നാണ്. പേർഷ്യൻ കാറ്റാണ്. അവൻ്റെ കളിക്കണ വീഡിയോ കുട്ടികളിപ്പം ഞങ്ങൾ ഷോർട്സ് ആക്കി ഇടുന്നുണ്ട്. പിന്നെ പൂച്ചകളുടെ വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്. അങ്ങനൊക്കെ ഇടുന്നുണ്ട്. അത്രേ ഉള്ളൂ.
മകൻ്റെ ചാനലിൻ്റെ പേര്. ഞങ്ങൾ 325 കിലോമീറ്റർ താണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ 2 മണിയായപ്പോൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾ വന്നു. ഞങ്ങൾ രണ്ടും മാത്രമേ ചെങ്ങന്നൂർ ഈ വണ്ടിയിൽ ഉള്ളായിരുന്നു പട്ടാമ്പിയിൽ ഇറങ്ങാൻ. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ഒരു മനുഷ്യരും ഇല്ലായിരുന്നു. 2 പോലീസുകാർ മാത്രമുള്ളൂ. ഞങ്ങൾ അവരോട് ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഇന്നടത്ത് പോകണമെന്ന് അവരോട് പറഞ്ഞു. അവർ പറഞ്ഞു, കുഞ്ഞുങ്ങളെ ഇവിടെ പിടിച്ചു പറിയും കള്ളത്തരവും വളരെയുള്ള സ്ഥലമാണിത്, നിങ്ങൾ വളരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അവിടെ നിന്നും നേരം 8 മണിയായപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നു. എന്നിട്ട് ഈ ചാനലിനോടുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് ഞങ്ങളിവിടെ വന്നത്. എൻ്റെ വൈഫ് ഒരു പാട്ട് പാടുന്നു.
ഞാൻ എൻ്റെ മകനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. എനിക്ക് ഒരു മകനേ ഉള്ളൂ. അവൻ്റെ പേര് പ്രിൻസ് എന്നാണ്. റാന്നിക്കാരൻ മച്ചാൻ എന്നാണ് അവൻ്റെ പേര്. ഒരു ദിവസം ഞാൻ വീട്ടിലിരുന്ന് ഫുഡുണ്ടാക്കാനായിട്ട് ഒരു ചേന പറിച്ചുകൊണ്ട് വന്നപ്പോൾ എൻ്റെ അടുക്ക വന്ന് എന്നെ ഒന്ന് സോപ്പിട്ടു. അപ്പോഴേ എനിക്കറിയാം എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാനായി ആൺമക്കൾ അമ്മമാരുടെ അടുക്ക വരത്തുള്ളൂ.
പെമ്മക്കൾ അത്രയും വരത്തില്ല, അവരപ്പന്മാരോടാ. അപ്പൊ എനിക്ക് മനസ്സിലായത് എന്തോ ഒരു കോളൊപ്പിക്കാന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഇന്നത്തെ ഒരു കാര്യം? ഓ, എൻ്റെ അമ്മ ഒന്ന് കാണാൻ വന്നാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, ഇതെന്തോ എടുക്കാനാണ്? ഞാൻ പറഞ്ഞു, ചേന പുഴുങ്ങണം, തണ്ട് തോരനും വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചിട്ടുണ്ട്, എനിക്കതറിയത്തില്ലായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, എന്തോ എടുക്കും? ഞാൻ പറഞ്ഞു, തോരൻ വെക്കാനാന്ന് പറഞ്ഞു. എൻ്റെ അടുക്കൽ എന്നെ അവിടെ ഇരുത്തി. ഇരുത്തിയിട്ട് ആ ചേനത്തണ്ട് എങ്ങനെയെല്ലാം ചെയ്യാമോ അതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച് തോരൻ വെച്ച് കഴിഞ്ഞ് എന്നെ കാണിച്ചിട്ട് ഇങ്ങോട്ട് നോക്കാം, അമ്മുക്കുട്ടി എവിടാന്ന് നോക്കാൻ പറഞ്ഞു. എൻ്റെ പേര് അമ്മുക്കുട്ടി എന്നാണ്, പപ്പായുടെ പേര് ബാബുക്കുട്ടി. എന്നിട്ട് അത് പിറ്റേ ദിവസം നോക്കി അത് മൊത്തം വൈറലായിട്ടിരിക്കുക. അങ്ങനെയാണ് അവൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ എനിക്കുള്ളത് പറയാമല്ലോ, ഇവിടെ അത് പറയാമെന്ന് പറഞ്ഞു. ഫോണിൻ്റെ അകത്ത് ഒന്നും വലിയ നമുക്കറിവില്ല. അപ്പോൾ ഒരാഴ്ച തൊട്ട് എന്നെ ഒരാൾ പഠിപ്പിക്കുക. ഇന്നലെ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും നടക്കുക. ഞാൻ പറഞ്ഞു, മോനെ ദൈവമായി വഴി തന്നിട്ടുണ്ട്, ആരെങ്കിലും കാണും, നിനക്കെല്ലാം കിട്ടിയാൽ പോരാ. അങ്ങനെ പറഞ്ഞ് ഇവിടെ വന്ന് ഒരു മോളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ വന്ന് എന്നിട്ട് എന്നോട് പറഞ്ഞു, സുർമേന്ന് പറയുന്ന ഒരാളുണ്ട്, ആ ആളിനോട് മാത്രം പറഞ്ഞാൽ മതി, അമ്മ എല്ലാം ചെയ്തു തരുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നും ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത്, ക്നാനായക്കാരാണ്, ഞങ്ങൾക്കൊരു തനിമയുണ്ട്, ഞങ്ങൾ ഇവിടെ വന്നിറങ്ങിയവരാണ്. അതേക്കുറിച്ച് ഒരു പാട്ട് പാടാം, നിങ്ങളെല്ലാവരും അത് കേൾക്കുക. ഒത്തു തിരിച്ചവർ കപ്പൽ കയറി മലനാടു നോക്കി പുറപ്പെട്ടാറേ, ഒത്തു തിരിച്ചവർ കപ്പൽ കയറി മലനാടു നോക്കി പുറപ്പെട്ടാറേ, കൊടുങ്ങല്ലൂരങ്ങിതെ വന്നിറങ്ങി കോച്ചിലായി മുഖം കണ്ടവരേ, ഈരേഴു നാലു വെടിയും വെച്ചു വെടിവെച്ചു ഗോപുരം കേറുന്നപ്പോ പള്ളിത്തണ്ടിന്മേൽ കൊടിയും കുത്തി തണ്ടിനു മീതയ രാജവർമ്മൻ കൊടുങ്ങല്ലൂരങ്ങിതെ വന്നിറങ്ങി കോച്ചിലായി മുഖം കണ്ടവരേ, ക്നാനായക്കാർ ഞങ്ങൾ സുറിയാനിക്കാർ, ജ്ഞാനായക്കാരവർ വന്നിറങ്ങി നട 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 നടയേ, നട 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 നടയേ.
എല്ലാരും നല്ലൊരു കയ്യടി കൊടുക്ക്. ഇതാണോ കയ്യടി? നല്ല അടിപൊളി പാട്ടല്ലേ? ഇനി ആർക്കെങ്കിലും പാടാൻ താല്പര്യമുള്ളവരുണ്ടോ?
ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടോ സഖി.
ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ നിങ്ങളി നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാനിന്നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. ഉമറുബ്നുൽ അബ്ദുൽ അസീസും സഹധർമ്മിണിയാം ഫാത്തിമ തമ്മിൽ ഉണ്ടായ സംഭാഷണമാം ഫക്കീറായി മാറി. അമവിയാം രാജകുമാരൻ സുഖലോകുപനം ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഒരു കിഴവി അവരുടെ വീട് പുനർനിർമ്മാണം ചെയ്യാനായി ഒരു ദിവസം ഉമറിൻ വീട്ടിൽ വന്നവർ ചൊല്ലുകയായി, ഒരു കാര്യം ചൊല്ലൂ പെണ്ണെ, ഉമർ ഖലീഫ താമസമിവിടെ, ഒരു കാര്യം അവരോടോതാൻ തങ്ങളെ വീടിവിടെ ഉണ്ടു സഖി, ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
മഹിയിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
മണിവൈരം മാണിക്യം മരതകവും മാണിക്യം മതിയഴകായി മേവുന്ന മതിമുകിയാള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നു ജമാല്. മഹിയിൽ മഹാസീനെന്ന് മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാല്.
ശുക്കൂർ എന്നാണ്. ഞാൻ മലപ്പുറം തിരൂരിനടുത്ത് വൈരങ്കോട്ട് നിന്നാണ് വരുന്നത്. എന്റെ ചാനലിന്റെ പേര് ശുക്കൂർ വല്ലാർ എന്നാണ്. പിന്നെ ഇപ്പം എല്ലാവരും പറഞ്ഞാൽ തന്നെ ഞാനും കൊറോണക്കാ തുടങ്ങി.
വയറുകോട്ടല്ലേ അല്ലേ? അത് ശരി.
ഞങ്ങളും തിരുവാ.
പുളിയങ്ങാടി.
അപ്പൊ എന്റെ ചാനലിന്റെ പേര് ലൈല ദിൽസതാണ്. ഞാനൊരു ഏകദേശം 3 വർഷത്തോളമായി ചാനൽ തുടങ്ങിയിട്ട്. പിന്നെ ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം നമ്മളുടെ രണ്ടാമത്തെ മീറ്റിംഗ് ആണ്. തുടങ്ങിയതോ? അയ്യോ, അങ്ങനൊക്കെ
ആദ്യം ഞാൻ പറയാം.
എത്ര കൊല്ലായി?
കൊറോണ ബാച്ചാണോ?
കൊറോണ അല്ല, കൊറോണ കഴിഞ്ഞിട്ടല്ലേ?
ഇതിലും വലിയ
അല്ലല്ല, കൊറോണ
കൊറോണ പോലും തോറ്റ് മാറി നിൽക്കണ ദുരന്തം.
അല്ലല്ല, ഞാൻ കൊറോണക്ക് മുന്നേ തുടങ്ങിയത്. കാരണം ഞാൻ തുടക്കം ഇങ്ങനെ കുറിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് കൊറോണ വന്നത്. അതോടുകൂടി ഞാൻ രണ്ട് ഇടിഞ്ഞു പോയി.
അല്ല, ഇവിടെ തുടങ്ങിയപ്പോഴാണ് കൊറോണ പോലും വണ്ടി വിളിച്ച് വന്നത്.
അല്ലെങ്കിൽ ഞാൻ ഇത്തിരി സ്റ്റാറായി വരണ്ടായിരുന്നു.
അതാണ്
അങ്ങനെയൊന്നുമല്ല, ആ സമയത്താണ് ഈ ദജ്ജാലുകൾ ഈ രണ്ടെണ്ണമൊക്കെ വന്നത്.
അങ്ങനെ അങ്ങനെ
പിന്നെ യൂട്യൂബിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ലെങ്കിലും ഗ്രൂപ്പിൽ നിന്ന് വളരെ നല്ല സുഖ സമാധാനമായിരുന്നു. അതായത് ഞങ്ങൾ തല്ലുകൂടിയിട്ടും ചളി കുറഞ്ഞിട്ടും അടിപൊളിയായിട്ട് ഗ്രൂപ്പ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്.
അത് ഇവിടെ മാത്രം ഉദ്ദേശിച്ചു ചളി.
ഇനി ചാനൽ എന്തെങ്കിലും നിർത്തിയാലും ഗ്രൂപ്പിൽ നിന്ന് പോവാല് നടക്കണ കാര്യമല്ല. കാരണം പ്രത്യേകിച്ച് നമ്മുടെ കേക്ക് ആയാലും കുറച്ച് കേക്ക് ഉണ്ടല്ലേ ഇവിടെ, ഉണ്ടല്ലേ കേക്ക്?
ഇല്ല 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 ഇല്ല.
ഇന്ന് കേക്കില്ല, ഇവിടെ കേക്ക് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഞങ്ങളങ്ങനെ കണ്ടിട്ടിരുന്നില്ലെങ്കിൽ ഞങ്ങൾ നല്ല കമ്പനിയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഞങ്ങൾ എനിക്കിപ്പോൾ ഉള്ള പഴയ ഫ്രണ്ട്സിനേക്കാളും കൂടുതൽ അടുപ്പം ഇവിടെ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെതാണ്. എന്തായാലും ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തതിൽ ഞാൻ വളരെയധികം ആത്മാർത്ഥമായി സന്തോഷിക്കുന്നുണ്ട്.
സത്യം പറ, ഇത് എത്ര പ്രാവശ്യം എഴുതി പഠിച്ചതിന് ശേഷം പറഞ്ഞു?
ഇത് പറഞ്ഞല്ല, ഇവിടെ വന്നപ്പോ പെട്ടെന്ന് വന്നതാണ് കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ ആരും ഇൻട്രൊഡ്യൂസിങ് ഒന്നും ഞാൻ കേട്ടില്ല.
അപ്പൊ ഈ എന്റെ കൂടെ വന്നതാരാ? ആ ആളോട് ചോദിച്ചാ അറിയാം.
എന്റെ കൂടെ എന്റെ ഉമ്മക്കാണ് വന്നത്, പാവങ്ങള്. അത് മോൾക്ക് യൂട്യൂബിൽ നിന്ന് കപ്പൊന്നും കിട്ടിയില്ലല്ലോ, എന്തെങ്കിലും ട്രോഫി എന്തെങ്കിലും കിട്ടണ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് വന്നതാണ്.
ഉമ്മാനെ വിളിക്ക്, ജസ്റ്റ് ഉണ്ടോ?
ഉമ്മ നാണം കുണിയിരിക്കുന്നതാണ്.
ഉമ്മ എവിടെ?
ആ ഉമ്മ അങ്ങോട്ട് പോര്. ഉമ്മയില്ല.
ജസ്റ്റ് ഒന്ന് മോളെ കൂടെ നിൽക്കല്ലേ.
ആ ഉമ്മ കുറച്ച് എനർജി ഉണ്ട്, കാരണം രാവിലെ ഞങ്ങൾ നൂൽപുട്ടൊക്കെ കഴിച്ചിട്ടാ പോകുന്നത്.
അല്ല, ഇങ്ങക്ക് ഞങ്ങളെ വക ഒരു ട്രോഫി ഉണ്ട് ഇവിടെ.
ബാബാ എഴുന്നേറ്റ് പോരെ, എഴുന്നേറ്റ് പോരെ, എഴുന്നേറ്റ് പോരെ.
പിന്നെ ഞാൻ കാരണം കുറേ വ്ളോഗേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്.
നിമിഷക്ക് പാട്ടാടാൻ അറിയില്ല.
ഞാൻ പിടിച്ചു വലിച്ച് കുറേ പേര് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ നമുക്ക് സംസാരിപ്പിച്ചെടുക്കണം.
എൻ്റെ പേര് വിപിൻ മനക്കപ്പടി. ഞാൻ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ യാത്രകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. നേരത്തെ തുടങ്ങി കൂട്ടുകാർ കൂടി പുറത്തേക്കുള്ള യാത്രകളല്ല, നമ്മുടെ നാട്ടുപ്രദേശത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണുക. എല്ലാവരും പുറത്തേക്കുള്ള യാത്രകളൊക്കെ തേടി പോകുമ്പോൾ ഞങ്ങൾ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് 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 അങ്ങോട്ട് പോകാന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. അങ്ങനെ അതിനകത്ത് തന്നെ കുറേ ആളുകളൊക്കെ ഇങ്ങനെ കാണുന്നു, അതിനെക്കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ വന്ന് വന്നാണ് എന്തുകൊണ്ടൊരു യൂട്യൂബ് ചാനലിൽ അത് അപ്ലോഡ് ചെയ്തുകൂടാ എന്നുള്ളൊരു ആലോചനയിലേക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ യൂട്യൂബ് ചാനൽ ഒരെണ്ണം തുടങ്ങി. ആദ്യം മനക്കപ്പടിയൻസ് എന്നുള്ള പേരിലാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അങ്ങനെ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വരികയായിരുന്നു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ അത് ക്യാൻസലായി പോയി, ഹാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെ ജിമെയിലൊക്കെ ട്രാക്ക് ചെയ്ത് അത് നഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് ഓരോ യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊറോണ വന്നു. കൊറോണ വന്നപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം വന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്രകളൊക്കെ മുടങ്ങി. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ അതുപോലെ തന്നെ സൈലന്റ് ആയി. നേരത്തെ പറഞ്ഞപ്പോ കൊറോണ സമയത്താണ് എല്ലാവരും തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും കൊറോണ സമയത്ത് വീണ്ടും രണ്ടാമത് ആക്റ്റീവായി വന്നു. ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ജോലി സംബന്ധമായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ, അതുപോലെ വീട്ടിലെ ചില അസൗകര്യങ്ങളൊക്കെ വന്നു. അത് അധികം നാൾ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് പറ്റിയില്ല. എങ്കിലും എല്ലാവരുടെയും നല്ല സഹകരണത്തോടെ 4K വ്യൂസായി സബ്സ്ക്രൈബേഴ്സായി നല്ല രീതിയിലുള്ള വ്യൂസുമായും ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം എൻ്റെ കൂടെ വന്നിരിക്കുന്ന വൈഫാണ്. വൈഫിൻ്റെ പേര് രേഷ്മ എന്നാണ്.
വൈഫിനെ വിളിച്ചോ.
അപ്പോൾ ഇത് വൈഫാണ്. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 മാസമായിട്ടുള്ളൂ. ആദ്യമൊക്കെ
അപ്പൊ നന്നായിട്ട് ട്രോൾ ഉണ്ടാവും അല്ലേ? നന്നായിട്ട് ട്രോൾ ഉണ്ടാവും കല്യാണം കഴിഞ്ഞ ഫസ്റ്റ്.
ഞാൻ ആദ്യമൊക്കെ വീഡിയോ, അതായത് ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എന്നെ ചീത്ത പറയും, നിങ്ങൾക്ക് ഏത് നേരം നോക്കിയാലും യൂട്യൂബ് മാത്രമേ ഉള്ളൂ, ഏത് നേരം വീഡിയോ എടുക്കലാണ് നിങ്ങളുടെ പണി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കളിയാക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയി. ആ ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്യുന്നൊക്കെ ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് അങ്ങനെ ഒരു വീഡിയോ ചെയ്തു. അതിനുശേഷം ആളെ ആക്റ്റീവായി. അപ്പോൾ അതിന് ഇനിയുള്ള മറ്റുള്ള വീഡിയോകളിലും ആൾ കൂടി ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് യൂട്യൂബിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. പിന്നെ ഇവിടെ വരാൻ പറ്റിയത് തന്നെ നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റി. എല്ലാവരെയും അല്ലാതെ തന്നെ വോയിസിലൂടെയും മറ്റുള്ള കാര്യങ്ങളിലൂടെയും അറിയാം. പക്ഷേ നേരിട്ട് കാണുന്നത് ഇന്ന് ആദ്യമായിട്ടാണ്. ഇതിനു മുന്നുള്ള മീറ്റപ്പിൽ വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്നത്തെ സാഹചര്യം പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും thank you.